9 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ഇടത് സർക്കാരിന്റെ ലഘുലേഖ.
രാജ്യത്ത് ഏറ്റവും ഉയർന്ന PSC നിയമനങ്ങൾ കേരളത്തിലെന്നും ലഘുലേഖയിൽ പരാമർശമുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലഘുലേഖ പുറത്തിറക്കിയത്. പ്രശാന്ത് കൃഷ്ണയാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. പ്രശാന്ത്, നാളെ മുതൽ ആഘോഷങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. കോടികൾ അതിനായി ധനവകുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. പാറശാല മുതൽ ഇങ്ങോട്ട് മഞ്ചേശ്വരം വരെ എല്ലായിടത്തും മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ബോർഡുകൾ ഉയരാൻ പോവുകയാണ്. എങ്ങനെയാണ് ആഘോഷ പരിപാടികൾ? ലഘുലേഖയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, 4 വർഷം രണ്ടാം പിണറായി സർക്കാർ പൂർത്തിയാക്കിയാണ്. പക്ഷേ ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്തെ, അതായത് 9 വർഷത്തെ വികസന നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടാണ് ഒരു ലഘുലേഖ സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അത് 2 പേജുള്ളതാണ്. ഇത് കൂടാതെ വിശദമായി തന്നെ സർക്കാരിന്റെ നേട്ടങ്ങൾ പരാമർശിച്ചുകൊണ്ട് 108 പേജുള്ള ഒരു ബുക്ക്ലെറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഈ 2 പേജുള്ള ലഘുലേഖയിൽ ഓരോ പോയിന്റായി തിരിച്ച് തന്നെ അക്കമിട്ട് നിരത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഒന്നാമത്തെ നേട്ടമായി പറയുന്നത് ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടക്കുന്നത് സംസ്ഥാനത്താണ് എന്നതാണ്. അതിൽ രാജ്യത്തെ ആകെ PSC നിയമനങ്ങളുടെ 66% കേരളത്തിൽ നടക്കുന്നു. ഇതുവരെ 1 ലക്ഷത്തിലേറെ നിയമനങ്ങൾക്ക് ശുപാർശ നൽകി 10,000-ത്തിലധികം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. 2025 PSC നിയമനങ്ങൾ ഇതുവരെ 8,297 നിയമനങ്ങൾ എന്നതാണ്. ഇത് ഇത്തരം കാര്യങ്ങൾ വിവരിക്കുന്നു. ഏറ്റവും പ്രധാനം നമുക്കറിയാം, WCPO, അതായത് വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ സമരവും ഇതെല്ലാം നിൽക്കുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാകണം ഇത് ഒന്നാമത്തെ പോയിന്റായി തന്നെ മാറുന്നത്. പിന്നെ നോർക്കയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം ഈ സേവനങ്ങളുമായി ബന്ധപ്പെട്ടത്, ഭൂമിയുമായി എല്ലാവർക്കും ഭൂമി, അതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ വിഷയങ്ങളെല്ലാം പറയുന്നതാണ് ഈ ലഘുലേഖ. അപ്പോൾ നാളെ മുതൽ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ഈ സർക്കാരിന്റെ ഈ വാർഷികാഘോഷങ്ങളിൽ അവിടെയെല്ലാം തന്നെ വിതരണം ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് PRD ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ 108 പേജുള്ള ഈ ബുക്ക്ലെറ്റിൽ ഏറ്റവും പ്രധാനമായും ഉള്ളത് ഒന്നാമത്തതായി പറയുന്നത് ഈ നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുതുവികസന പാതകൾ തുറന്ന 8 വർഷം എന്ന് പറയുന്നതിലെ ആദ്യത്തെ വികസന നേട്ടമായി പറയുന്നത് വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. ഇതിനോടൊപ്പം വ്യവസായ സൗഹൃദത്തിന് ആദ്യ റാങ്ക് എന്ന നേട്ടം ഉയർത്തിക്കാട്ടുന്നു. ദേശീയ ശ്രദ്ധ നേടി സംരംഭക വർഷം എന്ന വിഷയം, ഒപ്പം സുസ്ഥിര വികസനത്തിന് എന്നും ഒന്നാമത്. ഇങ്ങനെ സർക്കാർ ഭൂമി തർക്കങ്ങളില്ലാതെ ഭാവിയിലേക്ക് ഇങ്ങനെ 108 പേജിൽ സർക്കാർ ഈ 9 വർഷം, അതായത് കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷത്തെ കാര്യങ്ങളല്ല, കഴിഞ്ഞ 9 വർഷമായി Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എന്തൊക്കെയാണ് സർക്കാർ നേട്ടമായി കൈവരിച്ചതെന്ന അവകാശവാദങ്ങളാണ് ഈ ലഘുലേഖയിൽ.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.